ഈ വെയിലിന് എത്രത്തോളം ചൂടുണ്ടെന്ന് എൻ്റെ ഒരു കൊച്ചു പരീക്ഷണം. വാ, കമോൺ, കണ്ടു നോക്കാം നമ്മൾക്ക്. ആദ്യം ഒരു വാട്ടർ ബലൂൺ എടുത്ത് നമുക്ക് വെള്ളം ആക്കി നോക്കാം. എന്നിട്ട് വെയിലത്ത് വച്ച് നോക്കാം ഗൈസ്, എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഈ ബലൂൺ നമുക്ക് വെള്ളം നിറക്കാം. അപ്പോൾ നമ്മൾ ഇത് കെട്ടി റെഡിയാക്കട്ടെ. ഇത് നമുക്ക് കെട്ടാനാവില്ല ഗൈസ്. അമ്മയോട് നമുക്ക് കെട്ടിത്തരാൻ പറയാം. അതുകൊണ്ട് നമ്മ കെട്ടിയിട്ട് വരാട്ടോ. അമ്മ കെട്ടി തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെക്കാം ഗൈസ്. നമ്മൾ പോവാണ്. അതാ ഇപ്പം കുറെ പൊരി വെയിലാണ് ഗൈസ്. നമ്മൾ വെക്കാൻ പോവാണ്. ഈ സ്ഥലത്ത് നമുക്ക് വെക്കാം. നമുക്ക് ഈ ബലൂണിന് എന്ത് സംഭവിക്കും നോക്കാം. നിങ്ങൾ വീഡിയോ മുഴുവനും കാണണേ. ഇതാ ഗൈസ്. അപ്പം ഗൈസ്, കുറച്ച് സമയം ഇത് വച്ചിട്ട് ഭയങ്കര വെയിലാണ്, കണ്ണിൽ വെയിലടിച്ച് കയറുന്നു ഗൈസ്. ഞാൻ തണലത്തുന്ന വീഡിയോയിൽ എടുക്കുന്നത്. അപ്പൊ നമുക്കിത് പൊട്ടാം ഗൈസ്. നമുക്കിത് എന്താവും നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ ചെറിയ പരീക്ഷണമാണ് ഗൈസ്. അയ്യോ, എൻ്റെ ബലൂൺ പൊട്ടി ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.